ഇതാണ് നമ്മുടെ ഇന്നത്തെ തോരൻ. ഇതെന്നതാണെന്ന് മനസ്സിലായോ? നമുക്ക് നോക്കാനാണ്. ഇതാണ് മൾബറിയുടെ ഇല. ഇല ഒടിക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. ഞാൻ വേഗം പോയി പറിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൂത്ത ഇലയൊക്കെ കളഞ്ഞ് ഇളത്ത ഇല മാത്രമേ എടുത്തിട്ടുള്ളേ, മൂത്തത് കൊള്ളത്തില്ല. അതുകൊണ്ട് തീരെ ചെറിയ ഇലകൾ, എളുപ്പമായിട്ടുള്ള ഇലകൾ മാത്രമേ എടുക്കാവുള്ളൂ. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇതാണ് മൾബറിയുടെ ഇലയെ. ഇനി നമുക്കിത് അരിഞ്ഞ് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ അരിയുന്ന സമയം കൊണ്ടേ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിത് കറി വെക്കാം. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇത് അരിയുന്നത്. കുറച്ച് ഇല കൂട്ടി പിടിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എളുപ്പം തണ്ടും കൂടെ കൂട്ടിയാണ് അരിയുന്നത്. മൂത്ത തണ്ടും ഇലയൊന്നും എടുക്കരുത്. അപ്പം ഞാനിത് മുഴുവനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. മൾബറിയുടെ ഇലയെക്കുറിച്ച് പറയുന്നത് ഇത് നിറയെ പ്രോട്ടീനാണെന്നാണ് കേട്ടോ. മൾബറി ഇല മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിന് അരപ്പിനാവശ്യമായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൾബറി ഇല ഇടാം. ഇത് വാടുമ്പോൾ നന്നായിട്ടങ്ങ് കുറഞ്ഞൊന്നും പോകത്തില്ല, കുറച്ചങ്ങ് കുറയത്തേ ഉള്ളൂ. മറ്റേ ചീരയൊക്കെ പോലെ പകുതിയിലും കുറവായി പോകത്തൊന്നുമില്ല. പിന്നെ ഇതിന് ചീരയെക്കാട്ടിലും ഒരു ഇച്ചിരി കൂടെ വേവുണ്ട്. പക്ഷെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നല്ല തീ കുറച്ച് വെച്ച് നല്ലപോലെ അടച്ച് വെച്ച് കുറേ നേരം വേവിച്ചെടുത്താൽ മതി. ഇതിപ്പം വാടിയപ്പം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിടാം. അരപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. ചെറിയ തീയിൽ അവിടെ ഇരുന്ന് കുറച്ച് നേരം ആവി വരട്ടെ കേട്ടോ. നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം 2-3 മിനിറ്റ് കൂടെ മൂടി വെച്ച് വീണ്ടും തുറന്ന് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കറി റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ തോരൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മൾബറിയുടെ തളിരില പറിച്ച് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ബായ്.